അങ്ങനെ കേസ് ഒരു കൃഷിത്തോട്ടത്തിൽ വരാനുള്ള ഭാഗ്യം കിട്ടി. ഈ വഴി ഇങ്ങനെ വന്നപ്പോൾ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് കയറാനുള്ളൊരു ഭാഗ്യം കിട്ടി. പപ്പായ. അവിടുന്ന് ഒരു പേരൊക്കെ കിട്ടി. ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മള് ദുഃഖത്തിൽ നിന്ന് തിരിച്ചു വന്ന് ബിഡ്ബിഡ് എത്താറായിട്ടുണ്ട്. ബിഡ്ബിഡിലെ ആ ടണലൊക്കെ എത്താനായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ടണൽ വഴി പോണില്ല. ടണലിന്റെ അപ്പുറത്ത് ടണൽ ബൈപ്പാസ് ചെയ്തിട്ട് ഒരു വഴിയുണ്ട്. ആ വഴി കയറി നോക്കണം. വീടാണോ അത്? വീടാ?
വീടാണോ ചോദിച്ചു കഴിഞ്ഞാൽ വീട് പോലൊക്കെ തോന്നുന്നു. പക്ഷെ ആൾതാമസമൊന്നുമില്ല.
എന്തോ ചെറിയ അപ്പുറത്തൊക്കെ കാണുന്നുണ്ട് അല്ലേ?
അപ്പുറത്തെന്തോ ഉണ്ട്.
ആ, ഇവിടെ
പക്ഷെ ഇത് വാദിയും കൂടെ കേട്ടോ. വാദിയും വെള്ളം പോകുന്ന സ്ഥലമാണ്.
ആ, ഇപ്പുറത്ത് വാദിയുണ്ട്, അവിടെ കൃഷിയുണ്ട്, എന്തോ ചെറിയ ഫാമൊക്കെ ഉണ്ട്.
ലോറിയുണ്ട്.
ഫ്രണ്ടിൽ. അപ്പോൾ കേസ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഫാമിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ അതാ ഇവിടെ ബാക്കിൽ കാണുന്ന ഫാമാണ്. ഇപ്പോൾ ഒരു ഇവിടുത്തെ കൃഷി ആൾക്കാർ കുളിക്കുന്ന ഇതിൻ്റെയൊക്കെ സെറ്റപ്പ് ഉണ്ടെന്നുകൊണ്ട് ഇതിൽ വെള്ളം ഒഴുകി പോകണ. അപ്പോൾ അതാ ഇത് പെർമനൻ്റ് ആയിട്ട് കൃഷി ആവശ്യങ്ങൾക്കായിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് മഴക്കാലം അല്ലാത്ത സമയത്ത് നീരുറവിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊടുന്ന് കളക്ട് ചെയ്ത് ഇങ്ങനെ പോകണതാണ്. ഇതിങ്ങനെ സൈഡിൽ കൂടെ പോകും. അപ്പോൾ മഴക്കാലം അല്ലെങ്കിലും കൃഷി ആവശ്യങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മലയിൽ നിന്നൊക്കെ വരുന്ന വെള്ളങ്ങൾ, അത് ആ മല കണ്ടില്ലേ, അവിടെ നിന്നൊക്കെ വെള്ളം ദാ ഇതുവഴി ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടുന്ന് ഇങ്ങനെ ചാടി നേരെ അവിടെ പുഴയിലേക്ക് പോകും. പുഴയല്ല, അരുവി. അതൊരു വെള്ളം ഒഴുകി പോണ ഭാഗമാണ്. ഇവിടെ ഇത് അടച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നോക്കാം. ഇതിലൊന്നും കാഴ്ച നിൽക്കണ കാണില്ല. ആ, ആദ്യമേ കാണുന്നുണ്ടെന്നുണ്ട് അല്ലേ? പബ് ന്യൂസാണോ അത്? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടിട്ടില്ലല്ലോ. ഇതാ ഇവിടെ അടിയിൽ കണ്ട നാരങ്ങയാണ് ഇതല്ലേ? ഈ പച്ച
ഇവിടെ നിൽപ്പുണ്ടല്ലേ?
ഇതാ നിൽക്കണം. ഇതിപ്പോൾ പച്ച കളറ്.
പക്ഷെ ഇവിടെ ചൂടുണ്ട്, നല്ല ടെമ്പറേച്ചർ.
ചെറിയൊരു ചൂടുണ്ട്, ഡയറക്റ്റ് വെയിലടിക്കണ കാണുന്നുണ്ട്. പിന്നെ അപ്പം അങ്ങനെ നമ്മൾ ഇതിനുള്ളിൽ കൂടെ വന്ന് ഇവിടെ എന്താ നോക്കി നോക്കാം. ആ, ഹലോ. ആ, കുളിക്കാൻ ഇതിനൊക്കെ ആയിട്ട് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ വെള്ളം പോണ്ടാ ഇതിലെ ഉണ്ടോ? ഇതിൽ നിന്ന് കോരി കുളിക്കാം ഇങ്ങനെ. അപ്പോൾ പൈപ്പും വേണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ട് കുളിക്കാൻ പറ്റും ഇതിനുള്ളിൽ നിന്ന്. എന്നിട്ട് നമ്മളിതാ ഇവിടെ തിരുമ്പലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് വാഴ ഉണ്ട്. ആ, വാഴ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ, ഇങ്ങോട്ട് വഴി തിരിച്ചു വിട്ടിട്ടുണ്ട് ചെറുതായിട്ട്.
വാഴ വാഴ വാഴ. ഇവിടേക്കൊന്നും അവരെ പെർമിഷൻ ഇല്ലാണ്ടാണ് ഇറങ്ങണത്. എന്നാലും നോക്കി നോക്കാം. ഇതാ ഇതാ നമ്മുടെ സാധനം. ആയ്, നല്ല നാരങ്ങയുടെ മണം. അപ്പോൾ കേസ് ഇവർ തോട്ടത്തിൽ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചാല് വിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ഓമക്കായ. ഓമക്കായ എന്താ, കർമൂസ്, പപ്പായ. അവൻ വിചാരിച്ചു ഞാനത് എവിടേക്ക് പോണെന്ന്. ഇങ്ങനെ പോയി നോക്കി നോക്കട്ടെ, അവിടെ എന്തെങ്കിലും ഉണ്ടോ. ഭയങ്കര ആകാംക്ഷയായിപ്പോൾ. പക്ഷെ അവർ തിരിച്ചു വരുമ്പോഴത്തേ അവർ പിടിച്ച് പുറത്താക്കാണ്ടിരുന്നാൽ മതി, പെരടിക്ക് പിടിച്ച് പുറത്താക്കാണ്ടിരുന്നാൽ മതി. എല്ലായിടത്തേക്കും വെള്ളം പോകാനുള്ള സെറ്റപ്പിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഇതിൽ കൂടെയാണ് വെള്ളം വന്നോളൂല്ലോ. ഒരു എന്താ പറയുക, നമ്മളൊരു കൃഷിയിടങ്ങളിൽ കൂടെ പോയ സെയിം ഫീലിംഗ് കേട്ടോ. ഇതൊരു തോട്ടം. ഇനി ഇങ്ങനെ ഇങ്ങനെ തന്നെ പോകാം അല്ലേ. ഈത്തപ്പഴമൊക്കെ വീണ് എടുക്കണ്ടല്ലോ. അതേ നിന്നാ ആ അതാ ഈത്തപ്പഴം പഴുത്ത് നിൽക്കുന്നുണ്ട്.
പേരക്കായുണ്ട്.
ആ പേരക്കായ ഉണ്ടല്ലേ, പഴുത്തുണ്ടോ അതിമേല്?
പഴുത്ത്.
ആണ്ടോ ഗേസ്, പേരക്ക നിൽക്കുന്നുണ്ട്.
പറിക്കാൻ പോണോ?
നോക്കിവിടെ.
വേണേ വേണ്ട കേട്ടോ, വല്ലവൻ്റെ പറമ്പാ.
ആ ഗേസ്, നിങ്ങളിത് കണ്ടോ? ഞാൻ പറിക്കണില്ല, പോന്ന്. ഇത് നല്ല സാധനമാണ് കേട്ടോ, പച്ചക്ക് തിന്നാൻ പറ്റും. ആടാ മൂത്തുണ്ട്.
ഉണ്ടോ?
ആ അപ്പൊ ഒരെണ്ണം കൂടി എടുക്കാം അല്ലേ? മൂപ്പുള്ളത് നോക്കിയിട്ട് ഒരെണ്ണം കൂടി എടുക്കാം. സോറി കേസ്, പൊട്ടിക്കണം വിചാരിച്ചതല്ല, പിടിച്ച് നോക്കിയപ്പോൾ ആ കൈ പോന്നതാണ്. അപ്പൊ അത്രയ്ക്ക് മൂപ്പായിട്ടുണ്ട് സാധനം. കളറില്ല, കളർ ഈ പച്ച കളർ തന്നെ. വേണ്ട, അപ്പൊ ഇത് ഒരെണ്ണം മതി, നമുക്ക് രണ്ടാക്കാം അല്ലേ?
ഉം.
പോണോ?
വാ.
അപ്പൊ ഗേസ് കമോൺ. അപ്പൊ അങ്ങനെ ചെറിയൊരു കൃഷിയിടം കാണാനുള്ള ഭാഗ്യം കിട്ടി നമുക്ക്. വെള്ളം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിച്ചേനെ.
പോക്കറ്റ് ഇട്ടോ, നീ ഇവന്മാർ കാണണ്ട, ഇവന്മാരെ പിടിച്ച് നമ്മളെ കെട്ടിയിടും പിന്നെ അവസാനം.
ആ, ഇതന്നെ നമ്മളെ ഫോട്ടോയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ, ഇനി ഇത് പൊട്ടിച്ചെന്നുള്ള പരാതി വേണ്ട. കൊല കൊല.
അതെന്താ സാധനം എന്താ?
ഇത് മറ്റേ ബബ്ലൂസ് പോലത്തെ സാധനം അതിനല്ലേ നാരങ്ങ എന്ന് പറയുന്നത്.
അത് ഇതാണോ? അല്ലല്ലോ.
പക്ഷെ അതിന്റെ മണം കിട്ടില്ലല്ലോ.
ഇത് ആത്തച്ചക്കയില്ലേ?
അത് ചെക്കാണോ അത്? ഇല്ല, ഓറഞ്ച് പോലത്തെ തൊലി.
എനിക്കങ്ങനെ തോന്നുന്നു. ആണോ?
ആടാ, അതന്നെ ബബ്ലൂസ്.
ആ.
ആ വലിയ ഓറഞ്ച് പോലെ ഉണ്ടാവില്ലേ?
ആ, അതാണിത്.
ആ, ഞങ്ങളവിടെ ബബ്ലൂസ് എന്ന് പറയും.
നമ്മുടെ കമ്പിളി നാരങ്ങ എന്ന് പറയും.
ആ, അതന്നെ. ആ, ഇത് മഞ്ഞ കളറാവും.
ഉം.
ഇത് പൊളിക്കുമ്പോൾ സ്പോഞ്ച് പോലെ ഉള്ളിൽ, പിന്നെ വലിയ അല്ലി, ഓറഞ്ചിന്റെ വലുത്.
ആ, അത് തന്നെ.
നേരെ വെള്ളം ഇതിലേക്ക്
ഇത് ഇതിനകത്ത് കുറേ മീനുകളുണ്ട്.
ഗൈസ്, എൻ്റെ നിഴൽ കണ്ടില്ലേ? എൻ്റെ നിഴലിൻ്റെ അടുത്ത് കൂടെ മീനുകൾ പറഞ്ഞൊക്കെയാ. ഇവരിവിടെ ഒരു കുഴിയാക്കി വെള്ളം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ വെള്ളം വരുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളം നേരെ നിറഞ്ഞ അതിൽ കൂടെ അങ്ങനെ പോകും. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഒക്കെ അല്ലേ? ഇതാ കണ്ടോ, അടിയിൽ കൂടെ വരുന്നുണ്ട് വെള്ളം. ഇവിടുന്ന് ആ വെള്ളത്തെ പോലെ അടുത്ത സ്ഥലത്തേക്ക് പോകും, അടുത്ത പറമ്പിലേക്ക് പോകും. അടുത്ത ആൾക്കാർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യത്തിന് സാധനം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട ചെറിയൊരു ചെറിയൊരു കൃഷി ഇതല്ലേ?
ഏത്തവാഴ, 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 ഏത്തവാഴ ആണ്.
ആ, ഇതിവിടെ കാഴ്ചക്കുണ്ടോ? oman ഇൽ സുലഭമായി കണ്ടുവരുന്ന ഒരു കൃഷിയാണ് ഏത്ത കൃഷി, വാഴക്കൃഷി.
കേരളം അങ്ങനെ പറയത്ത നാട്ടിലൊക്കെ പറഞ്ഞേ എല്ലാ കാടും പിടിച്ച് പറമ്പിൽ കയറിയിട്ട് കണ്ണന്തിരിവ് കാണിക്കണ്ട.
ആ, ആരും കാണില്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചു നോക്കാം. പഴുത്തുണ്ടോ? ഒന്ന് കുലിക്കാ സാധനം വീഴും. ഫ്രഷാണ്, ഫ്രഷാടാ.
വേണ്ട.
എന്നാ പോവാ നമുക്ക്.
അവൻ്റെയാണോ പറഞ്ഞത്?
അങ്ങനെ കേസ് നമ്മളിതാ ബിഡ്ബിഡ് റോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റിലേക്കാണ് മസ്കത്ത് പോണ വഴി. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിസ്വ പോണ വഴി. നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്.